ഇന്ന് കൊപ്പക്കായ കൊണ്ട് ഒരു കറിയാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ ഒരു ഒഴിച്ചുകറിയാണ് കേട്ടോ. അത് 10 പൈസ ചിലവില്ലാതെ ഒട്ടും വിഷമയമില്ലാത്ത നമ്മുടെ പറമ്പിൽ നിന്നും പൊട്ടിച്ച പപ്പായയാണ് കേട്ടോ. ഈ പപ്പായ നാടൻ പപ്പായയാണ്. ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഈ പപ്പായയ്ക്ക്. അപ്പോൾ പപ്പായ കൊണ്ടുള്ള കറിയാണ് ഇന്ന് ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. ഒരു വറ പുളിങ്കറി, സാമ്പാറല്ല മുളകുശിയല്ല, ഒരു വറ പുളിങ്കറി എന്ന് പറയും. അപ്പോൾ അതെങ്ങനെയാണ് ഈ സ്പെഷ്യൽ കറി ഉണ്ടാക്കിയതെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനൊരു വാളം പരിപ്പ് നല്ലപോലെ കഴുകി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. സാമ്പാറിന് എടുക്കുന്ന മാതിരി അത്ര പരിപ്പൊന്നും വേണ്ട, ഒരു വാളം പരിപ്പ് മതി. ഒരു 25-100 ഗ്രാമൊക്കെ മതി. 25-50 ഗ്രാമൊക്കെ മതി, അധികം വേണ്ട. ഒരു വാളം പരിപ്പ് എടുത്തിട്ടുള്ളൂ. അത് നല്ലപോലെ കഴുകി കൊണ്ടുവന്ന് അതിലേക്ക് ഒരു അര ടീസ്പൂണ് മുളക് പൊടിയും ആവശ്യത്തിന് വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ച് നമുക്ക് കുക്കറിൽ നല്ലപോലെ വേവിച്ചെടുക്കാം കേട്ടോ. കുക്കറിൽ അത് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ഈ പപ്പായ നമുക്കൊന്ന് നുറുക്കിയെടുക്കാം. അത് ഞാനിപ്പോൾ തന്നെ പൊട്ടിച്ച് കൊണ്ടുവന്ന നല്ല ഫ്രഷ് പപ്പായയാണ് കേട്ടോ. അപ്പോൾ അത് നമുക്കൊന്ന് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് നമുക്ക് നുറുക്കിയെടുക്കാം. അതാ അപ്പോൾ പപ്പായ ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് അതിൻ്റെ കുരുവെല്ലാം കളഞ്ഞ് ഒന്ന് കഴുകി കൊണ്ടുവന്നു കേട്ടോ. ഇനി നമുക്കത് നുറുക്കി കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ടാണ് കേട്ടോ നുറുക്കുന്നത്. കുറച്ച് വീതിയിലും നീളത്തിലും ആണ് നുറുക്കുന്നത്. സാധാരണ സാമ്പാറിനൊക്കെ ഇങ്ങനെയാണ് കേട്ടോ നുറുക്കുക. സാമ്പാറിന് പിളവനായാലും പപ്പായ ആയാലും കായൊക്കെ ആയാലും ഒക്കെ ഇങ്ങനെയാണ്. എല്ലാ കറിക്കും ഓരോ കറിക്കും ഓരോരോ തരത്തിലാണല്ലോ നമ്മൾ പച്ചക്കറികൾ കട്ട് ചെയ്യുക. അപ്പോൾ സാമ്പാറിന് കട്ട് ചെയ്യണ മാതിരിയാണ് ഞാൻ കുറച്ച് വീതിയിലും നീളത്തിലാണ് ഇങ്ങനെ കട്ട് ചെയ്തത് കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു പകുതി പപ്പായ ഞാൻ എടുത്തുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാം ഞാനിങ്ങനെ ഇതാ പപ്പായ ഇങ്ങനെ എല്ലാം നുറുക്കി കൊണ്ടുവന്നു കേട്ടോ. നല്ലപോലെ കഴുകി കൊണ്ടുവന്നു. അതിനുശേഷം നമുക്കതൊരു മൺചട്ടിയിലിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അത് മൺചട്ടി കഴുകി കൊണ്ടുവന്നു. ആ പപ്പായ നമ്മൾ കഴുകി കൊണ്ടുവന്ന പപ്പായ മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തു. അതിലേക്ക് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. മഞ്ഞൾപ്പൊടി ഇട്ടു. അത് വേവാൻ ആവശ്യമായ വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം. അത് വേവുമ്പോഴേക്കും നമുക്ക് ഈ അടുപ്പത്ത് നമുക്ക് കുറച്ച് വറുത്തരക്കണം കേട്ടോ. അതിനുവേണ്ടി കുറച്ച് ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളി ഞാൻ നല്ലപോലെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി കൊണ്ടുവന്നതാണ്. അത് നമുക്ക് നല്ലപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം. ഉള്ളി നമുക്കൊന്ന് വറുത്തെടുക്കേണ്ടതാണ്. സാധാരണ ഉള്ളി മൂപ്പിക്കാനൊക്കെ നമ്മൾ ഉള്ളി അരിയല്ലേ, അതുമാതിരി നമുക്ക് ഈ ഉള്ളി നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഉള്ളി ഞാനെല്ലാം ഉള്ളി ഇങ്ങനെ അരിഞ്ഞെടുത്തു കേട്ടോ. അതിനുശേഷം വേറൊരു മൺചട്ടി അടുപ്പത്ത് വെച്ചു. അത് ചൂടായപ്പോൾ അതിലേക്ക് ഒരു അര ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ആ വെളിച്ചെണ്ണ നല്ലപോലെ ഒന്ന് ചൂടായപ്പോൾ അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. അതിനുശേഷം ഒരു അര ടീസ്പൂണ് ഉഴുന്നും പരിപ്പും ഒരു അര ടീസ്പൂണ് മല്ലി ഇട്ട് കൊടുത്തു കേട്ടോ. ഇത് നമുക്കൊന്ന് വറുത്തെടുക്കാം.
ഉഴുന്നും പരിപ്പും ഉലുവയും ഒന്ന് നല്ലപോലെ ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഇതെല്ലാം ഒന്ന് പൊട്ടാറാകുമ്പോൾ നമുക്കതിലേക്ക് നമ്മൾ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ച ഉള്ളി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തു. ഉള്ളിയും കൂടി അതിൽ കൊണ്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഉള്ളിയും കൂടി മൂക്കാനായിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ചെറിയ ഉള്ളിയും മല്ലിയും ഉഴുന്നും പരിപ്പും ഉലുവയും ഒക്കെ നല്ലപോലെ പൊട്ടി ഉള്ളിയൊക്കെ നല്ലപോലെ മൊരിഞ്ഞ് വന്നു കേട്ടോ. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി നമുക്ക് ചൂടാറിയിട്ട് നല്ലപോലെ ഒന്ന് അരച്ച് കൊടുക്കാം. ചൂടാറിയതിന് ശേഷം ഞാനൊരു അര ടീസ്പൂൺ മുളക് പൊടിയും കൂടിയും ചേർത്ത് കൊടുത്തു കേട്ടോ. മുളക് പൊടിയും കൂടിയും ചേർത്ത് പച്ചമണം മാറാനായിട്ട് നല്ലപോലെ ഇളക്കി ചൂടാറിയതിന് ശേഷം നമുക്ക് നല്ലപോലെ ഒന്ന് അരച്ച് കൊണ്ടുവരാം. അപ്പം നമ്മൾ അടുപ്പത്ത് കറി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, പപ്പായ നുറുക്കി മഞ്ഞപ്പൊടി ഉപ്പ്, മഞ്ഞപ്പൊടി മാത്രമേ ഇട്ടിട്ടുണ്ടായുള്ളൂ. മഞ്ഞപ്പൊടി വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് നല്ലപോലെ തിളച്ചു കേട്ടോ. ഇതാ കഷ്ണമൊക്കെ നല്ലപോലെ തിളച്ച് നമുക്കൊന്ന് ഇളക്കി ഒന്ന് അടച്ച് വെച്ച് വീണ്ടും ഒന്ന് വേവിച്ചെടുക്കാം. ഇതാ അടച്ച് വെച്ചു. വീണ്ടും 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അടുപ്പ് തുറന്നു. വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. അപ്പോൾ പപ്പായ ഒന്ന് വെന്ത് കിട്ടണമല്ലോ. 2-3 മിനിറ്റ് ഞാനിങ്ങനെ അടച്ച് വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുറന്ന് ഇളക്കിയിട്ടു. പിന്നെ അടച്ച് വയ്ക്കും. 2 മിനിറ്റ് കഴിയുമ്പോൾ വീണ്ടും തുറക്കും. ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി ഇങ്ങനെ എടുത്തു കേട്ടോ. ഇപ്പോൾ പപ്പായ ഒരുവിധമൊക്കെ വേവാൻ തുടങ്ങിയിട്ടുണ്ട്. പകുതി വേവായപ്പോൾ നമ്മൾ പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. തോരപ്പരിപ്പ് വേവിച്ച പരിപ്പ്, കുക്കറിൽ വേവിച്ച പരിപ്പ് ഞാൻ ഈ പപ്പായ കൂടെ ഇട്ട് കൊടുത്തുണ്ടോ. ഇനി നമുക്ക് പരിപ്പ് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് വീണ്ടും അടച്ച് വെച്ച് വീണ്ടും നല്ലപോലെ ഒന്ന് ഈ പപ്പായ പരിപ്പും കൂടി ഒന്ന് യോജിച്ച് കിട്ടാനായിട്ട് നമുക്ക് വീണ്ടും അടച്ച് വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അതാ ഞാൻ അടപ്പ് തുറന്നു കേട്ടോ. അപ്പോൾ പപ്പായയും പരിപ്പും നല്ലപോലെ ഒന്ന് യോജിച്ച് കിട്ടി കേട്ടോ. നല്ലപോലെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതാ കഷ്ണമൊക്കെ പപ്പായൊക്കെ നല്ലപോലെ വെന്തു. പരിപ്പും പപ്പായൊക്കെ നല്ലപോലെ ഒന്ന് യോജിച്ച് കിട്ടി. ആ സമയത്ത് നമുക്കൊരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. പുളിങ്കറിയാണ് കേട്ടോ, വേറെ പുളിങ്കറി എന്ന് പറയും. അപ്പോൾ പുളിങ്കറി ആകുമ്പോൾ നമുക്ക് പുളി ചേർക്കണമല്ലോ. അപ്പോൾ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അന്ന് പുളിയും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. പുളി ചേർത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി, ഇതേവരെ ഉപ്പിട്ടുണ്ടായില്ല, അതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തു. ഉപ്പും കൂടി ചേർത്ത് വീണ്ടും നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. വീണ്ടും കറി നല്ലപോലെ ഒന്ന് തിളച്ച് വരണം. പുളിരസമൊക്കെ പപ്പായയിലും പരിപ്പിലൊക്കെ പിടിക്കണമല്ലോ. അതിന് വേണ്ടി നമുക്ക് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. നല്ലപോലെ തിളച്ച് വന്നപ്പോൾ നമ്മൾ ഉള്ളിയും ഉലുവയൊക്കെ വറുത്ത് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ അരപ്പും കൂടിയും ചേർത്ത് കൊടുത്തു. ആ അരപ്പും കൂടിയും ചേർത്ത് വീണ്ടും നമുക്ക് നല്ലപോലെ പാത്രം കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തു. വീണ്ടും നമുക്ക് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ കറി റെഡിയായി കേട്ടോ. ഇത്രയേ ഉള്ളൂ ഈ വറപ്പുളിങ്കറിക്ക്. വീണ്ടും നല്ലപോലെ ഒന്ന് തിളപ്പിച്ച് കിട്ടണം.
അപ്പോൾ പുളിയും നമ്മൾ അരപ്പും എല്ലാം ചേർന്ന് നല്ലപോലെ ഒന്ന് തിളച്ച് നല്ലപോലെ ഒന്ന് യോജിച്ച് കിട്ടണം. നല്ലൊരു കറിയാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കുന്ന കറി. ഒട്ടും ചിലവില്ലാണ്ട് പെട്ടെന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു കറിയാണ്. ഊണ് കഴിക്കാൻ ഒരു ഒഴിച്ചു കറി, നല്ല കറിയാണ്. അതിനുശേഷം അതിലേക്ക് കടുകും മുളകും കറിവേപ്പിലയും കൂടി വറുത്തിട്ടു കേട്ടോ. അപ്പോൾ നല്ലൊരു കറി തന്നെയാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഹൈപ്പ് ചെയ്യുന്ന ഓപ്ഷനൊന്നും പ്രസ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.